ചെട്ടികുളങ്ങര കടവൂർ മനായിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പന്ത്രണ്ടാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചെട്ടികുളങ്ങര കടവൂർ മനായിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പന്ത്രണ്ടാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം നടന്നു. യജ്ഞാചാര്യൻ സതീഷ് ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
ലോകികളാധാ കൃപാവാൻ മാധവാ മന്ദത ഭവാൻ തസ്മിൻ
ഐക്യമത്യ പൂജ, അഷ്ടലക്ഷ്മി പൂജ, സ്വയംവര സദ്യ, സർവൈശ്വര്യ പൂജ എന്നിവയും ഇതിന്റെ ഭാഗമായി നടന്നു. വൈകിട്ട് ദീപാരാധനയിലും സമൂഹ പ്രാർത്ഥനയിലും ഭജനയിലും നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. നാലാം തീയതി ഭാഗവത സപ്താഹയജ്ഞം സമാപിക്കും. C D net news, Kayamkulam.